രാമായണം വായിച്ചപ്പോൾ തോന്നിയ ഒരു സംശയമാണ്. അത് സന്തോഷം, നല്ലതാണ്. സ്വാമിജിയുടെ വിശദീകരണം പ്രതീക്ഷിക്കുന്നു. അറിയുന്നതാണെങ്കിൽ പറയാം. ദശരഥ മഹാരാജാവ് ധാർമ്മികനാണ്, സത്യസന്ധനാണ്. ആവട്ടെ, ധാർമ്മികനുമാണ്, സത്യസന്ധനുമാണ്. ധർമ്മവിരുദ്ധമായി കാമിച്ചു പോയിട്ടില്ലേ? ധാർമ്മികനാണ്, സമ്മതിച്ചു. ധർമ്മവിരുദ്ധമായി കാമിച്ചു പോയിട്ടില്ലേ എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്. ശ്രീരാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്, ധർമ്മമൂർത്തിയാണ്. ദശരഥനിൽ ധർമ്മത്തിൻ്റെ ആധിക്യമുണ്ട്. അതായത് ധർമ്മവിഗ്രഹം എന്ന് പറയാൻ പറ്റില്ല. നോക്കട്ടെ, ബാക്കി വായിക്കാം. അദ്ദേഹം കൈകേയിയെ വിവാഹം ചെയ്യുമ്പോൾ കൈകേയിലുണ്ടാകുന്ന പുത്രനെ രാജാവാക്കാമെന്ന് വാക്ക് കൊടുത്തിരുന്നു. ശരിയാണ്. പക്ഷെ അത് ദശരഥൻ്റെ ഉള്ളിൽ വലിയൊരു മുള്ളായിട്ട് കിടക്കുക. അത് ഇത് സ്പഷ്ടമായിട്ട് രാമായണകാരൻ പറഞ്ഞിട്ടില്ല വാൽമീകി എന്നാണ് ഓർമ്മ. ദശരഥൻ്റെ വ്യവഹാരങ്ങളിൽ നിന്നൊക്കെ ഇത് ദശരഥനെ അലോസരപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാണ്. ഇങ്ങനെ ദശരഥൻ പറഞ്ഞത് കൈകേയി അറിയോ എന്നുള്ള ഉറപ്പ് ദശരഥനില്ല. പക്ഷേ ഈ ചിന്ത ദശരഥനെ അലോസരപ്പെടുത്തിയിട്ടുണ്ട് വല്ലാതെ. ദശരഥ മഹാരാജാവ് സാമന്ത രാജാക്കന്മാരും മന്ത്രിമാരുമായിട്ട് ചർച്ച ചെയ്തു. അതിനു മുമ്പ് ഗുരുനാഥനുമായി ചർച്ച ചെയ്തു.
ആ ചർച്ചകളിൽ അവരെല്ലാം പറഞ്ഞത് രാമൻ രാജാവായി അഭിഷേകം ചെയ്യപ്പെടണമെന്നാണ്. അപ്പോൾ തൻ്റെ മനസ്സിലും അത് തന്നെയാണ്, സന്തോഷായി. അങ്ങനെ രാമനെ വിളിപ്പിച്ചു. സുമന്ത്രൻ പോയി രാമനെ കൊണ്ടുവന്നു. ആരെ കൊണ്ടുവന്നു? രാജപുത്രനെ കൊണ്ടുവന്നു. എവിടെ? രാജാവിൻ്റെ സന്നിധിയിലേക്ക്. അങ്ങനെ മഹാരാജാവ് ദശരഥ മഹാരാജാവ് രാജപുത്രനായ രാമനോട് പറഞ്ഞു, നാളെ രാവിലെ നിന്നെ യുവരാജാവായി അഭിഷേകം ചെയ്യാണ്, അതുകൊണ്ട് അതിനുള്ള ചിട്ടകളൊക്കെ പാലിക്കണം, ഗുരുനാഥൻ പറയുന്നതെല്ലാം പാലിക്കണം എന്നൊക്കെ പറഞ്ഞു. ഗുരുനാഥനാകട്ടെ വസിഷ്ഠനാകട്ടെ പാലിക്കേണ്ട ചിട്ടകളൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അച്ഛൻ മകനെ വിളിച്ചു. അവർ തമ്മിൽ എന്തോ സംസാരിച്ചിട്ടുണ്ട്. എന്താണെന്ന് വാൽമീകി സ്പഷ്ടമാക്കിയിട്ടില്ല. പിന്നീട് അച്ഛൻ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് സുമന്ത്രൻ വന്നു. ദശരഥനും രാമനും തമ്മിൽ വലിയ വാഗ്വ്യവഹാരങ്ങളുണ്ടായിട്ടില്ലെങ്കിലും ദശരഥന് വേണ്ടി സംസാരിച്ചതൊക്കെ കൈകേയിയായിരുന്നു. ഏതായാലും സത്യസന്ധനായ ധർമ്മിഷ്ഠനായ ധർമ്മവിഗ്രഹമായ രാമൻ വനത്തിൽ പോവാൻ തീരുമാനിച്ചു. രാമനെ വനവാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഭരതൻ പ്രതിജ്ഞ ചെയ്തു. രാജാവായി അഭിഷേകം ചെയ്ത് തിരികെ കൊണ്ടുവരണം. അതിനായിക്കൊണ്ട് ഭരതൻ പോയി, സസൈന്യം പോയി. സസൈന്യം രാമനോട് പറഞ്ഞു, ഈ ഇപ്പം അനുചിതമാണ്, ഇപ്പോൾ കാട്ടു താമസിക്കേണ്ടതല്ല, അങ്ങ് രാജ്യം ഭരിക്കേണ്ടതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമ്മുടെ വംശത്തിൽ മൂത്താളാണ് രാജാവാവുക, അതാണ് ധർമ്മം. എന്ത് രാമനാകട്ടെ പറഞ്ഞു, ഒരിക്കലും ശരിയല്ല, അച്ഛനാൽ എനിക്ക് നൽകപ്പെട്ടത് വനവാസമാണ്, നിനക്കാണ് രാജ്യം നൽകപ്പെട്ടത്, അതുകൊണ്ട് നീ രാജ്യം ഭരിക്കണം, അത് തിരിച്ചാക്കാൻ പറ്റില്ല. അത് വലിയ സംഭാഷണം ഉണ്ടായി. ആ സംഭാഷണത്തിൽ രാമൻ സൂചിപ്പിക്കുന്നുണ്ട്, എല്ലാ പ്രകാരത്തിലും നിനക്ക് അച്ഛനാൽ രാജ്യം ദത്തമാണ്, അതുകൊണ്ട് ഭരത നല്ല രീതിയിൽ പരിപാലിക്കുകയാണ് വേണ്ടത്.
കാരണം ദശരഥൻ്റെ പട്ടമഹിഷി കൗസല്യയാണ്. കൗസല്യയിൽ സന്താനോൽപാദനം സാധിക്കാത്തത് കൊണ്ടാണോ വേറെ വിവാഹം കഴിച്ചത് എന്നുള്ളത് ചിന്തനീയമാണ്. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ത്രൈലോക്യ സുന്ദരിയായ കൈകേയിയെ കണ്ടപ്പോൾ ദശരഥന് അത്യാഗ്രഹമുണ്ടായി. കെ കെ രാജാവ് മോശക്കാരനൊന്നുമല്ല. കെ കെ രാജാവ് ഉപാധികളെ വെച്ചു. എൻ്റെ മകൾക്കുണ്ടാവുന്ന പുത്രൻ രാജാവാകണം. ദശരഥൻ വാക്ക് കൊടുത്തിട്ടില്ലേ? ഉണ്ടെന്നാണ് വരികൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ രാമായണത്തിൽ നിന്ന് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെയാണ് അഭിഷേക സംഭാരങ്ങൾ ഒരുക്കുമ്പോൾ ഭരതനെയോ യുധാജിത്തിനെയോ വിളിക്കുകയോ വേണ്ട എന്ന് പറഞ്ഞു. അറിയിക്കുകയോ വേണ്ട, വേഗം ആരെ അറിയിക്കണ്ട, വേഗം കാര്യം നടക്കട്ടെ. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ വിളിച്ചോളുന്നുണ്ട്, ബാക്കി എല്ലാവരെയും വിളിച്ചോളൂ, പക്ഷേ അവരറിയിക്കണ്ട. അവരറിയാണ്ട് അഭിഷേകം അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമല്ല, പിന്നെ രാജാവായി കഴിഞ്ഞാൽ പിന്നെ രാമൻ നോക്കിക്കോളുമല്ലോ. ദശരഥനിൽ വലിയ സംഘർഷം ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് കുലഗുരുവായ വസിഷ്ഠനും അറിയാതിരിക്കില്ലല്ലോ. ഈ വസിഷ്ഠനൊന്നും അറിയില്ല, വേറെ ആർക്കും അറിയില്ല. അത് അറിയിച്ച ഒരിക്കലും വസിഷ്ഠൻ കൂട്ടു നിൽക്കൂലല്ലോ. വസിഷ്ഠൻ ഓർമ്മിപ്പിക്കില്ലേ, രാമ അല്ല ദശരഥ, കൈകേയിയുടെ മകനല്ലേ രാജാവാകേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കുമല്ലോ. അത് വേറെ ആരും അറിയുന്ന ഇടപാടല്ല. അതറിയുന്നത് ആകെ കൂടി കൈകേയി പിതാവും ദശരഥനുമാണ്. കൗസല്യക്കും അറിയില്ല, ആർക്കും അറിയില്ല. വസിഷ്ഠൻ ഒരു തരത്തിലറിയില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഓർമ്മിപ്പിക്കുമായിരുന്നു. വിവാഹം ചെയ്യാൻ വേണ്ടി കൊടുത്ത വാക്ക് ആകെ കൊണ്ട് മിക്കവാറും മന്ത്രിമാർക്കും പൗരപ്രമുഖർക്കും അറിവുണ്ടാകും. ഇല്ല. ഇങ്ങനെ ഇരിക്കെ ശ്രീരാമനെ യുവരാജാവാക്കാൻ ദശരഥൻ പെട്ടെന്ന് തീരുമാനിച്ചപ്പോൾ അതിൽ ദശരഥനൊരു ആത്മവഞ്ചന ഇല്ലേ? ഉണ്ടാവണം. അതുകൊണ്ടാണല്ലോ ദശരഥൻ നേറി നേറി അല്ലാതെ നേറുന്നുണ്ട് ദശരഥൻ. പുറത്ത് പറയാൻ പറ്റാത്ത, പറയാൻ പറ്റിച്ച ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ ദശരഥൻ രാമനെ യുവരാജാവാക്കാനുള്ള തീരുമാനം പറയുമ്പോൾ വസിഷ്ഠനോ പൗരപ്രമുഖരോ ആരും ഇതേപ്പറ്റിയൊന്നും സൂചിപ്പിക്കുക പോലും ചെയ്യുന്നുമില്ല. ഇല്ലല്ലോ, അവർക്ക് അറിയാത്തത് എങ്ങനെയാണ് അവർ സൂചിപ്പിക്കുക? അവർക്കാകെ കൂടി ചെയ്യാൻ പറ്റുക നാട്ടനടപ്പമനുസരിച്ച് മൂത്ത പുത്രനാണ് രാജാവാകേണ്ടത്. ആ നിലയ്ക്ക് രാജാവ് രാമനാകണം. അത് ഓർമ്മിപ്പിക്കാനേ അവർക്ക് കഴിയൂ.
ത്രികാലജ്ഞാനിയല്ലേ?
അപ്പൊ എങ്ങനെയെങ്കിലും അറിയാതിരിക്കില്ലല്ലോ ഇങ്ങനെ ഒരു
ത്രികാലജ്ഞാനി ആയതുകൊണ്ട് അറിയണ്ടേന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ പ്രശ്നമാണ്. ആ അറിയണത് ഇപ്പം എല്ലാം പറയാൻ പറ്റുമോ? ആ ഒരാൾ തൻ്റെ അടുത്ത് നിന്ന് അങ്ങനെയാണെന്ന് വെച്ചാൽ ഗുരുനാഥനോടെല്ലാം പറയേണ്ടിയിരുന്നോ ദശരഥൻ? അവൻ പറയാത്തത് ഞാനായിട്ട് അങ്ങോട്ട് ചോദിക്കണ്ടെന്ന് വസിഷ്ഠനും വിചാരിക്കില്ലേ? അതല്ലേ അതിൻ്റെ ഒരു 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 മര്യാദ. ആ ചില കാര്യങ്ങൾ പരസ്പരം അറി അറിഞ്ഞാലും അറിയില്ല എന്ന് അടിക്കാറില്ലേ നമ്മൾ? ഇല്ല, പരസ്പരം അറിയും, പക്ഷെ വ്യവഹാരത്തിൽ ഞാൻ മനസ്സിലാക്കണില്ല. ആ പലതും ഉണ്ട്. ഒരു മകൻ പുകവലിക്കുന്നുണ്ട്, അച്ഛനറിയാം, പക്ഷെ അച്ഛൻ ഞാൻ അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിൽ അച്ഛൻ പെരുമാറും. അച്ഛൻ അറിയാമെന്ന് മകനും അറിയാം, പക്ഷെ അച്ഛൻ അറിഞ്ഞിട്ടില്ല എന്നുള്ള ഭാവത്തിൽ മകനും പെരുമാറും. അതൊരു പരസ്പര ധാരണയാണ്. ഏതായാലും ഇന്നിപ്പോൾ പുകവലി കുറവാട്ടോ അല്ലേ? ഇന്ന് വളരെ കുറഞ്ഞിട്ടുണ്ട്, അത് നന്നായി.